നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീകൾ ഉണ്ടായ കാലം മുതൽ അനുഭവിക്കുന്ന കുറേ കഷ്ടതകളുണ്ട്. ഓരോ ഭവനങ്ങളിലും മറ്റാരും അറിയാതെ വേദന കടിച്ചമർത്തിക്കൊണ്ട് കഴിയുന്ന സ്ത്രീകളെയാണ് കാണാൻ കഴിയുക. കേരളത്തിൽ അത് കൂടുതലും. കേരളം പുരുഷ മേധാവിത്വത്തിന് പേര് കേട്ട ഒരു സ്ഥലം തന്നെയാണ്. സ്ത്രീകൾക്ക് അടിമകളെ പോലെ ഒരു ഭവനത്തിൽ കഴിഞ്ഞുകൂടാനുള്ള സ്വാതന്ത്ര്യം മാത്രം കൊടുക്കുന്ന ഒരു നാടായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് എത്ര പറഞ്ഞാലും അതിനൊരു മാറ്റം വരികയില്ല. സമത്വം എന്നൊക്കെ കൊട്ടിഘോഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഓരോ വീടിൻ്റെയും ഉള്ളറകളിലേക്ക് കയറി ചെന്നാൽ അവിടെ ഒരു സ്ത്രീയെങ്കിലും ചുറ്റുമുള്ളവരെ കൊണ്ട് പ്രയാസം അനുഭവിച്ചുകൊണ്ട് ആ വീട്ടിലെ ഒരു അടിമപ്പണിയെടുക്കുന്ന ഒരു ആളെയെങ്കിലും കാണാൻ സാധിക്കും. അത് മിക്കവാറും ആ ഭവനങ്ങളിൽ കെട്ടിക്കൊണ്ടുവന്ന് മകൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കാനാണ് സാധ്യത. ഒരു ഭവനത്തിലെത്തിയാൽ മറ്റൊരു ഭവനത്തിൽ ജീവിച്ച് സർവ സ്വാതന്ത്ര്യത്തോടും കൂടി സ്നേഹമൊക്കെയും അനുഭവിച്ചുകൊണ്ട് കഴിയുന്ന പെൺകുട്ടികളാണ് മറ്റൊരു ഭവനത്തിൽ ചെന്ന് കയറിയാൽ അവരുടെ വഴക്കും അവരുടെ പീഡനങ്ങളും എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരിക. അത്രമേൽ സ്നേഹിച്ചുകൊണ്ടിരുന്ന മകൻ മറ്റൊരു പെൺകുട്ടി വന്നു കയറിയാൽ അവരുടെ സ്വന്തമായി മാറിക്കഴിഞ്ഞു എന്നുള്ള ചിന്തയിൽ നിന്നും തുടങ്ങുന്നു അവിടുത്തെ അമ്മായി അമ്മയുടെ പോരുകൾ. ഇത് പണ്ടെങ്ങുമുള്ളതൊന്നുമല്ല, ഇത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പിന്നെ തങ്ങളുടെ സ്വന്തം സഹോദരനെ ഇവളെങ്ങാനും തട്ടിയെടുത്താലോ എന്നുള്ള ആലോചനയിൽ നിന്ന് തുടങ്ങുന്നു നാത്തൂൻ്റെ പോര്. കണ്ടതും കേട്ടതിനും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെയും കുറ്റങ്ങൾ മാത്രം. ഇതൊക്കെ സഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പറ്റം സ്ത്രീകളുണ്ട്. എന്നാൽ ഇന്ന് അതിനൊക്കെ മാറ്റമുണ്ട്. പല സ്ത്രീകളും അത് സഹിക്കാൻ തയ്യാറല്ല. അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ആരും ഇറങ്ങിപ്പോരാനാണ് തയ്യാറാവുക. കാരണം എല്ലാത്തിനും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ ഇതിനൊന്നും മാറ്റം വരുന്നില്ല. മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടിയെ സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെ കാണാൻ ആ ഭവനത്തിലെ മാതാവിനോ പിതാവിനോ എന്തിന് ഭർത്താവിന് പോലും കഴിയാത്തൊരവസ്ഥ. അവർക്കൊക്കെ ആവശ്യം ഒരു വേലക്കാരിയാണ്. കേരളത്തിലെ മിക്ക കുടുംബങ്ങളും എടുത്തു നോക്കിയാൽ ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമല്ലേ മിക്ക കുടുംബിനികൾക്കും മിക്ക സ്ത്രീകൾക്കും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. നേരം വെളുത്താൽ എഴുന്നേക്കണം, എല്ലാവർക്കും കാപ്പി, ചായ, പലഹാരങ്ങളുണ്ടാക്കണം, ഉച്ചയ്ക്കത്തേക്ക് ചോറ്, കാപ്പി. ജോലിക്ക് ഇതിനിടയിൽ പോകുന്നവരാണെങ്കിൽ ആ ജോലിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ജോലിക്ക് പോകുന്നതിന് മുൻപ് ഇതെല്ലാം റെഡിയാക്കി വീട്ടിൽ വെക്കണം.
ആ വീട്ടിൽ ഒരു പണിയുമില്ലാതെ പകൽ മുഴുവൻ ഇരിക്കാൻ തയ്യാറുള്ള, പകൽ മുഴുവൻ ഇരിക്കുന്ന ഒരു മാതാവുണ്ടെങ്കിലും ഇതൊന്നും കണ്ടെന്ന് നടിക്കില്ല. നാത്തൂനുണ്ടെങ്കിലും ഇതൊന്നും കണ്ടെന്ന് നടിക്കില്ല. അങ്ങനെയാണ് ഈ നാട്. വന്നു കയറിയ സ്ത്രീകൾ തന്നെ ഓരോ വീട്ടിലെയും പണികൾ ചെയ്യണം, മുഴുവനും ചെയ്യണം. സ്നേഹം കൊണ്ടാണെന്നുള്ള മട്ടിൽ ചില സംസാരങ്ങളൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും തടവിയൊക്കെ പോകുമെന്നല്ലാതെ ആരും ഒരു പണിയിലും സഹായിക്കില്ല. ഒരു സ്ത്രീ വന്നു കയറിയാൽ അവരുടെ തലയിലാണെല്ലാം. ഒരു വേലക്കാരി, കാശ് കൊടുത്തു വെക്കുന്ന ഒരു വേലക്കാരിക്ക് പകരം കാശ് കൊടുക്കാത്തൊരു വേലക്കാരി എത്തുന്നു എന്ന് മാത്രം. കേൾക്കുമ്പോൾ ഇതത്ര സുഖകരമായി തോന്നില്ല. പല വീടുകളിലും ഇതിനൊക്കെ മാറ്റമുണ്ടാവാം. എന്നാലും ഈ പണിക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല എന്ന് നിശ്ചയമായും പറയാൻ സാധിക്കുന്നതാണ്. ഒരു പെണ്ണെന്നുള്ള നിലയിൽ ഈ കാര്യത്തിന് യാതൊരു കോംപ്രമൈസും ആരും കൊടുക്കില്ല. ആരും കൂടെ ജോലി ചെയ്യാൻ സഹായിക്കില്ല. ഒരു വീട്ടിലെ തുണി മുഴുവനും കഴുകണം, ഭവനം മുഴുവൻ തുടച്ച് വൃത്തിയാക്കിയിടണം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും. ഇതിൻ്റെ കൂടെ കുഞ്ഞുങ്ങളെ നോക്കണം. കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പുറകെ നടന്ന് എല്ലാ കാര്യങ്ങളും, വീഴുന്നതും തുടയ്ക്കുന്നതും എടുക്കുന്നതും പിടിക്കുന്നതും എല്ലാം, ഇതിലൊക്കെയും കുറ്റം കണ്ടെത്താൻ നോക്കി നടക്കുന്ന ചുറ്റുമുള്ള ആൾക്കാരും. ഇതിനിടയിൽ ഓരോ സ്ത്രീകളുടെ മാനസിക അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ ആരും തയ്യാറല്ല. നാളിതുവരെയായിട്ടും കൂടെ കൂടി നടന്ന് സ്വന്തമെന്ന് കരുതി ആ ഭവനത്തിലെ പണികളൊക്കെ ചെയ്ത് ഒന്ന് സഹായിച്ച് ഭാര്യയെ ആരെങ്കിലും അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ പെൺകോന്തന്മാരായി മാറും. ഒരു ഭർത്താവും താനൊരു പെൺകോന്തനാന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ ഒരു പണിയിലും സഹായിക്കാനും തയ്യാറാവില്ല. ഇനി സഹായിച്ചാൽ തന്നെ അവരുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിയുമ്പോൾ സഹായിക്കേണ്ടിയിരുന്നില്ലേ എന്ന് തോന്നും. കാരണം ഇതൊക്കെ എന്തോ ഔദാര്യം പോലെ നിന്നെ സഹായിക്കുന്നതാണ്, നീ ചെയ്യേണ്ടതാണിതൊക്കെ, പക്ഷെ ഞാനും കൂടി ഒന്ന് സഹായിക്കുന്നുണ്ടെന്ന് മാത്രം എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതൊന്നുമല്ലാതെ വീട്ടിൽ നിന്നും കെട്ടിച്ചയച്ച നാത്തൂന്മാരുടെ കുറ്റപ്പെടുത്തലും കുറേ സംശയകരമായിട്ടുള്ള ചോദ്യങ്ങളും നോട്ടങ്ങളും ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിനിടയിലൂടെയും നടന്നു പോകും. ഭർത്താവിനും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് ചില സ്ത്രീകൾ മാറ്റപ്പെടാറുണ്ട്. എന്നാൽ മക്കൾ, പണ്ട് കാലങ്ങളിൽ മക്കൾ സ്നേഹത്തോടുകൂടി കരുതിയിരുന്നുവെങ്കിൽ ഇന്ന് മക്കളും നേരെ തിരിയാൻ തുടങ്ങും. മക്കൾ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും മൊബൈലിന് അഡിക്റ്റായി മാറി. അത് ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ മക്കളുടെ പ്രതികരണം മറ്റു രീതിയിലേക്ക് മാറും. അത് വേറൊരു ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്ന മറ്റു പല കാര്യങ്ങളിലേക്കും പോകും എന്നുള്ളത് കൊണ്ട് തന്നെ.